D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ളവർക്ക് സർക്കാർ പ്രഖ്യാപിക്കുന്ന അഞ്ചോളം ആനുകൂല്യങ്ങളുണ്ട്. ഈ ജൂലൈ മാസം തന്നെ അപേക്ഷ വയ്ക്കേണ്ടതും ആനുകൂല്യങ്ങൾ വാങ്ങേണ്ടതുമായ ഈ പദ്ധതികളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് സഹായം ലഭിക്കുന്നതാണ്. അൻപതിനായിരം രൂപ വരെയാണ് വീടിന്റെ മെയിന്റനൻസ് നടത്തുന്നതിനായി തുക അനുവദിക്കുന്നത്. കേരളത്തിലെ സ്ത്രീകൾക്കായി, പ്രത്യേകിച്ചും വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിനാണ് തിരിച്ചു നൽകേണ്ടാത്ത ഈ ധനസഹായം നൽകുന്നത്. ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ധനസഹായത്തിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. അതായത് അപേക്ഷകർ ക്രിസ്തു, മുസ്ലിം, ജൈന, സിഖ്, പാഴ്സി എന്നീ മതവിഭാഗങ്ങളിലുള്ളവരായിരിക്കണം. ഇതിൽ തന്നെ അപേക്ഷായോഗ്യത എന്നുള്ളത് വിധവകൾക്ക്, നിയമപരമായി ബന്ധം വേർപെടുത്തിയവർക്ക്, അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഇങ്ങനെയുള്ള സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും മഴക്കാലമായതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളുള്ളവർക്ക്, അതായത് വാതിലുകളില്ലാത്ത, റൂഫിംഗ് ഇല്ലാത്ത, ഫ്ലോറിംഗ് പോലുള്ള കാര്യങ്ങളൊന്നും കൃത്യമല്ലാത്തവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. B P L ration card ഉള്ളവർക്കാണ് ഈ സഹായം ലഭിക്കുന്നത്. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് കളക്ടറേറ്റിലുള്ള ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നൽകുക. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അടുത്ത അറിയിപ്പ്, ration card B P L വിഭാഗത്തിലാണെങ്കിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അയ്യായിരം രൂപയോളം സഹായം ലഭിക്കുന്ന പദ്ധതിയുണ്ട്. അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. കേടുപാടുകളുള്ള പല്ലുകൾ മാറ്റി കൃത്രിമ ദന്തനിര വയ്ക്കുന്നതിനാണ് ഈ പദ്ധതിയിലൂടെ സഹായം ലഭിക്കുന്നത്. ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി എന്ന പോർട്ടൽ വഴി അപേക്ഷ വയ്ക്കുന്നതിനും ആനുകൂല്യം വാങ്ങുന്നതിനും സാധിക്കും. അടുത്ത അറിയിപ്പ്, സപ്ലൈകോ വഴി നീല, വെള്ള, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് ഒരുപോലെ ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ പറ്റിയാണ്. പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളെ കൂടാതെ അൻപതോളം വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുന്നു. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് ജൂലൈ മാസം ഉൾപ്പെടെ അൻപത് ദിവസത്തേക്ക് പ്രത്യേക വിലക്കുറവും ഓഫറും നൽകി വരികയാണ്. ഇതോടൊപ്പം സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് വരെ സപ്ലൈകോ വഴി സാധനങ്ങൾ പ്രത്യേക വിലക്കുറവിൽ വാങ്ങിക്കുവാനാകും. സബ്സിഡിയില്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരുടെ ബിൽ തുകയിൽ നിന്ന് നിലവിലുള്ള വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം അധിക വിലക്കുറവ് നൽകും. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ദിവസത്തേക്കാണ് സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും ഓഫറുകളും നൽകുന്നത്.
സപ്ലൈകോയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി നടപ്പാക്കുന്നത്. ഉജാല, ഹെൻകോ, സൺപ്ലസ് തുടങ്ങി വിവിധയിനം ബ്രാൻഡുകളുടെ വാഷിംഗ് പൗഡറുകൾ, ഡിറ്റർജന്റുകൾ, നമ്പീശൻസ് ബ്രാൻഡിന്റെ നെയ്, തേൻ, എള്ളെണ്ണ, ചന്ദ്രിക സന്തൂർ ബ്രാൻഡുകളുടെ സോപ്പ്, നിറപറ, ബ്രാഹ്മിൺസ് ബ്രാൻഡുകളുടെ മസാലപ്പൊടികൾ, Kellogg's oats, I C T Aashirvad, Mom's Magic, Sunfeast ബിസ്ക്കറ്റുകൾ തുടങ്ങി അൻപതിലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് വിലക്കുറവും ഓഫറും നൽകുന്നത്. അടുത്ത ക്ഷേമ പദ്ധതി അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്ററുകൾ നൽകുന്ന പദ്ധതിയാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രമേഹ രോഗികൾക്ക് വേണ്ടി അവരുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൃത്യമായി നിർണ്ണയിക്കുന്നതിനാവശ്യമായ ഗ്ലൂക്കോമീറ്ററുകളാണ് വയോമധുരം എന്ന പദ്ധതിയിലൂടെ സൗജന്യമായി നൽകുന്നത്. B P L ration card ഉള്ളവർക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടലിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അടുത്ത അറിയിപ്പ്, മുൻഗണനാ വിഭാഗമായ റേഷൻ കാർഡിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിനുള്ള അവസരം വളരെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നത്. ഇപ്പോൾ അർഹതയുള്ള നിരവധി ആളുകൾക്ക് സർക്കാർ B P L ration card വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ഇനിയും വളരെ വൈകാതെ തന്നെ അപേക്ഷകൾ ആരംഭിക്കുമ്പോൾ ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. എ പി എൽ വിഭാഗത്തിലെ നീല, വെള്ള കാർഡുകൾക്കായിരിക്കും അപേക്ഷിക്കുവാൻ അർഹതയുണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.